അതിൻ്റെ കീഴ്ത്തകളുണ്ടോ, ഇതൊക്കെ വെടിയുണ്ട കൊണ്ട് സീനായിരിക്കുന്ന പാടുകളാണ്. Entry beyond this point is restricted by order Indian Army. താഴെ കന്നുകാലികൾ, ഇത് ഇവർക്ക് താമസിക്കാനുള്ളത്. പിന്നെ ഇത് മുറി പോലെ ഇവിടെ ഉണ്ട്. ഇനി നമുക്കിപ്പോൾ ഇവിടെ വ്യൂ പോയിന്റ് ഇവിടാണ്, നമ്മുടെ LOC view point ഇവിടാണ്. നമുക്ക് വില്ലേജ് വരുന്നത് ലാസ്റ്റ് വില്ലേജ് ഇതുണ്ട്, ഹുണ്ടർമാൻ. നമുക്ക് അങ്ങോട്ട് പോകാം. അവിടെ ഇതുണ്ട്, ഇത് ദൂരെ കാണാം. ഇതാണ് വില്ലേജ്, ചെറിയൊരു വില്ലേജാണ്. അവിടെ വരെ നമുക്ക് പോകാൻ പറ്റുന്നതാണ്, അവിടെ വരെ പോകാം. അങ്ങോട്ടുള്ള വഴി ഇതാണ്. നമ്മളിപ്പോൾ hunderman വില്ലേജിലെത്തി. hunderman village നമ്മളിപ്പോൾ ഈ നിൽക്കുന്ന പാലത്തിൻ്റെ നേരെ അപ്പുറത്തെ സൈഡിലാണ്. അതായത് 1971 യുദ്ധത്തിൽ നശിച്ചു പോയതാണ്. ആ യുദ്ധത്തിൽ ഉപേക്ഷിക്കപ്പെട്ട ഒരു ഗ്രാമമാണിത്. അപ്പോൾ ആ ഗ്രാമമാണ് നമുക്ക് മുന്നിലായിട്ട് കാണുന്നത്. നമ്മളിപ്പോൾ അവിടേക്ക് നടക്കുക. മ്യൂസിയമായിട്ടാണ് ഇപ്പോൾ പരിപാലിച്ചിരിക്കുന്നത്. ഇന്ത്യയുടെ അവസാനത്തെ ഗ്രാമമാണ്, പക്ഷേ ആൾതാമസം ഇല്ലാത്തൊരു ഗ്രാമമാണിത്. ഇതാണ് ആ ഗ്രാമം. കുറേ വീടുകളുണ്ട് കേട്ടോ. ഒരു 10-200 ജനങ്ങൾക്ക് മേലെ താമസിച്ചിരുന്ന വീടുകളാണെന്ന് തോന്നുന്നു. കാരണം ഈ മലയുടെ അടിവാരത്തിലായിട്ടാണ് ഇത്രയും ഭാഗമേ ഉള്ളൂ. ഒരു സിവിലൈസേഷനായിരുന്നു, പക്ഷെ എല്ലാം പോയി, നശിച്ചു പോയി. അപ്പോൾ നമുക്ക് അങ്ങോട്ടൊന്ന് ഇറങ്ങി നോക്കാം. ഇതാണ് നമ്മൾ അങ്ങോട്ട് ഇറങ്ങിപ്പോവാണ്. ഇറങ്ങി പോകുമ്പോൾ തന്നെ നമുക്കൊരു വീട് കാണാം. അതായത് ആ ചെരുവിലല്ല, ഇപ്പുറത്തെ ചെരുവിലുള്ള വീടാണ്. ഇതിൻ്റെ ഭിത്തിയെ തന്നെ നമുക്ക് ഇവിടെ പാടുകളാണ്. ഇതെല്ലാം വെടിയുണ്ടകൾ കൊണ്ടിരിക്കുന്ന പാടാണ്. അതിൻ്റെ കീഴ്ത്തകളുണ്ടോ, ഇതൊക്കെ വെടിയുണ്ട കൊണ്ട് സീനായിരിക്കുന്ന പാടുകളാണ്. ഇതാണ്. ഓ ആ കുറച്ച് നടക്കാനുള്ളൂ.
ആടാണോ സാധനം?
ആ ഇത് കാണും.
ആളുകളും ഉണ്ടല്ലേ?
നമ്മളിപ്പോൾ ആ അല്ല ഇവിടെ വന്നു. ഇത് നമുക്ക് കണ്ടാൽ തന്നെ ഒരു തട്ടുതട്ടായിട്ടുള്ള രീതിയാണ്. തട്ടുതട്ടായിട്ടാണ് ഇവരുടെ ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. നല്ല മതിൽ പോലെ സെറ്റ് ചെയ്ത് കരിങ്കല്ലിനുള്ള മതിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു ഭംഗിയാണ് ശരിക്കും ഇത് കാണാനായിട്ട്. ഇത് ഇവരുടെ പള്ളിയാണ്, ലോക്കൊന്നുമല്ല. ഓ ആ കാര്യം കണ്ടു. മൊത്തം പാറക്കല്ലുകൾ കൊണ്ടാണ് ഇവർ നിർമ്മിച്ചിരിക്കുന്നത്. ഇതിനകത്ത് വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതേ, ഇവരുടെ വീടുകളുടെ നിർമ്മാണ രീതി കണ്ടോ? ഒരു 2-3 നിലകളായിട്ടാണ്. ഈ താഴത്തെ നില വരുന്ന ഇവർ കന്നുകാലികൾ, കാട്, പശു അതിനൊക്കെ ഉള്ളതും മുകളിലത്തെ നിലയിൽ ഇവർ താമസിക്കുന്ന രീതിയിലുമാണ്. പിന്നെ എല്ലാ വീടുകളും തമ്മിലൊരു ഇൻ്റർ കണക്ഷനും ഉണ്ട്. വീടുകളെല്ലാം തമ്മിൽ കണക്റ്റായിട്ടുള്ള രീതിയാണ്. ഇപ്പോഴത്തെ നമ്മുടെ ഒരു ജീവിതശൈലി മോഡലല്ല, വീടുകളെല്ലാം തമ്മിൽ കണക്റ്റഡാണ്. അപ്പോൾ അത്രയ്ക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഇഴുകി ചേർന്നുള്ളൊരു ജീവിതശൈലി ആയിരുന്നിരിക്കണം അന്നത്തെ. പിന്നെ ഇവിടെ കൃഷിയിടങ്ങളൊക്കെ താഴേക്ക് ആയിരിക്കും, അങ്ങോട്ടൊക്കെയുള്ള വഴികൾ കാര്യങ്ങളൊക്കെ ആയിരിക്കും ഈ പണിതിട്ടിരിക്കുന്നത്. അതേ ഇതുണ്ട്, ഇതൊക്കെ ഒരു തട്ട് പോലെ പണിത് ഇട്ടിരിക്കുക, കമ്പ് കൊണ്ടുള്ള തട്ടാണ്. പക്ഷെ അതൊക്കെ ഇപ്പോഴും മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നു. ഇവരിനി മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടോയെന്ന് അറിയത്തില്ല. ഓ നശിച്ച് ആർക്ക് എന്തോ മ്യൂസിയം പോലെ പരിപാലിച്ച് പോകുന്നതാണ്. അത് കാരണം ചിലപ്പം മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടായിരിക്കാം. നമുക്കിനി വീടുകളുടെ അടുത്തേക്കൊന്ന് പോയി നോക്കാം, എങ്ങനെയാണിത് സംവിധാനം എന്നുള്ളത്. ഇപ്പം നമ്മൾ അടുത്തെത്തി. ഇത് കണ്ടോ താഴത്തെ നില കണ്ടോ, താഴത്തെ നില ഇതാണ്. താഴെ കന്നുകാലികൾ, ഇത് ഇവർക്ക് താമസിക്കാനുള്ളത്. പിന്നെ ഇത് മുറി പോലെ ഇവിടെ ഉണ്ട്. പക്ഷേ അടുത്ത വീടുകൾ തമ്മിൽ ഇതെല്ലാം കണക്റ്റഡാണ്. ഇതുവഴിയൊക്കെ കയറി ഇങ്ങനെ അങ്ങ് പോകാൻ പറ്റും. മുകളിലത്തെ വീട്ടിലേക്കും ഇതുവഴിയെല്ലാം കണക്റ്റഡാണ്. നടന്നു പോകാനുള്ള സംവിധാനമുണ്ട്. ഓഹോ, ഇത് കണ്ടോ, ഇത് തടി കൊണ്ടുള്ള താങ്ങാണ് കൊടുത്തിരിക്കുന്നത്. ഇതിനെല്ലാം തടി, കല്ല്, സിമെൻറ്റൊക്കെ ചെറിയ രീതിയിലുള്ള സിമെൻ്റ് അല്ല, വേറെന്തോ രീതി മണ്ണൊക്കെ കുഴച്ച് കുമ്മായമൊക്കെ പൂശിയുള്ള സംവിധാനമാണ് ചെയ്തിരിക്കുന്നത്. നമുക്കിതുവഴി കയറി നോക്കാം. Local toilet.
അത് ക്ലോസ് ആട്ടോ. ആണ്ട താഴോട്ട് കൂട്ടേക്കുന്നുണ്ടോ?
ആ
ഇതിൻ്റെ അകത്ത് കയറാൻ ശരിക്കും
കയറാവുന്ന അതെ,
അവിടെ ക്ലോസ്
ഇത് മ്യൂസിയമാണ്. അപ്പോൾ ഇത് ഇവരെല്ലാം താഴോട്ട് അടച്ചിരിക്കുക. ഇതിന് ടിക്കറ്റുണ്ട്. Ticket available. Mind your head.
എന്നെ അടുക്കടിക്കുന്നത് അല്ലേ?
അതെ,
ആ, ഇതൊക്കെ പൂട്ടിയിട്ടേക്കും കേട്ടോ.
കേട്ടോ, മച്ചൊക്കെ മണ്ണാണ്, മണ്ണുകൊണ്ട് വെച്ച് എന്നിട്ട് പാട്ട വെച്ചാണ് എയർ ഹോൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതൊക്കെ ശരിക്കും മഞ്ഞൊക്കെ വരുമ്പോഴത്തേനും മൊത്തം മൂടുന്ന സാധനമാണ്, മഞ്ഞ് വന്ന് മൂടുന്നതാണ്.
താഴെ കാണാൻ ശരിക്കും ടിക്കറ്റ് കൗണ്ടർ.
അപ്പോൾ ഇതിനകത്ത് ജീവിക്കാൻ വേണ്ടിയായിരിക്കും ഒരു കല്ലുകൊണ്ടൊക്കെ ആ സമയത്ത്. പിന്നെ ആ യുദ്ധസമയത്തൊക്കെ വെടിവെപ്പൊക്കെ നടന്നപ്പോഴേ ഇതിനകത്തൊക്കെയാണ് ഒളിച്ചിരുന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ചത്.
ഇതൊക്കെ തുറന്ന് കാണിക്കുമോ വേണ്ടിട്ട്?
അതില്ലാതെ കയറിയാൽ അവർ പ്രശ്നം ഉണ്ടാക്കുന്നു പറഞ്ഞായിരുന്നു.
ആണോ? പാസില്ലാതെ
ഞാനതിപ്പോഴാണ് ശ്രദ്ധിക്കുന്നത് സ്ഥലം.
പശുവൊക്കെ ഉണ്ടല്ലോ ഇവിടെ.
ഉണ്ടായിരുന്നു, പണ്ട് സംഘം ഉണ്ടായിരുന്ന.
പിന്നെ പണ്ടുണ്ടായോ നീ ഓട്ടക്കാരൻ?
ആ
ഇവരൊക്കെ അപ്പോൾ എങ്ങനെയാണ് എപ്പോഴും എപ്പോഴും ഇറങ്ങിയൊക്കെ നടക്കുന്നത്?
ഈയിടയ്ക്ക് ഇവിടെ മനുഷ്യവാസില്ല 1971-ന് ശേഷം.
71-ന് ശേഷം ഇങ്ങനെ നടക്കുക കേട്ടോ ചാണകം.
അല്ലല്ല, പശുക്കളൊക്കെ ഇവിടെ ഉണ്ട്.
പശുക്കളുണ്ടോ?
പിന്നെ
അപ്പം ആൾക്കാർ അങ്ങോട്ട് താമസം.
പശുവിനെയൊക്കെ വളർത്താനായിട്ട് കൊണ്ടിട്ടേക്കുന്നത്
ആ, അല്ലെങ്കിൽ ഈ ചാണകം ഇപ്പൊ മണ്ണിനോട് ചേർന്ന് പോയി.
71-ന് ശേഷം ഇവിടെ താമസമില്ല.
താമസമായിട്ടല്ല,
വേറെ ആ സൈഡിലോട്ട് പോകുമ്പോ അവിടെ ഉണ്ട് വെടികൊണ്ടയുടെ പാടുണ്ടെന്നോ ആ സൈഡിലുണ്ട്.
എവിടെ? അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്.
അവൻ പറയുന്നുണ്ട്.
ഇതുവഴിയാണോ?
അതാണ് ആ ഭിത്തിയില്ലേ?
ഇത്? പിന്നെ കുറേ എണ്ണം ഇവരെ പുതുതായിട്ട് നവീകരിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ചവിട്ടുമ്പോൾ ഇളകുന്നു.
അങ്ങനുണ്ടോ?
ഇപ്പൊ പരിപാടി ഉണ്ട് കേട്ടോ.
അതാ ഞാളിവിടെ ഇവിടെ പടിയുണ്ട് മുകളിലേക്ക് കയറാനായിട്ട്. ഇതൊക്കെ ജനല് ഉണ്ടോ വീടിനകം?
അതിലിറങ്ങാൻ വഴിയുണ്ടോ?
ഇതാണ് എന്തോ സാധനങ്ങളാണ് അതൊക്കെ ഇപ്പോഴത്തെ ആളുകൾ ചെയ്തിരിക്കുന്നത്. ഇത് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട് കേട്ടോ. അത്രയ്ക്ക് നശിച്ചങ്ങ് പോകാതെ മെയിൻ്റെനൻസ് എല്ലാം ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്.
കട വെടിയുണ്ട കട ഇതാ കടയാ.
ആ നമ്മളവിടെ കണ്ട ഇന്ത്യയുടെ ബങ്കറിൻ്റെ തന്നെ വ്യൂ ഇവിടെ നിന്ന് കിട്ടും കേട്ടോ. അത് ഇന്ത്യയുടെ, പാകിസ്ഥാൻ്റെ പക്ഷെ നമുക്ക് കാണാൻ പറ്റുന്നില്ല. ഇന്ത്യൻ ബങ്കർ നമുക്ക് ദൂരെ നിന്ന് കാണാം.
ചേട്ടാ, അവിടെ അലക്കുന്ന സാധനം ചേട്ടാ.
അതൊക്കെ നമുക്ക് ആ സൈഡ് ചെയ്യേണ്ട അതായിട്ട് അവിടെ നമുക്ക് നേരിട്ട് പതാകയെ കാണാൻ പറ്റുന്നുണ്ട്. അതാണ് ഇന്ത്യൻ ബങ്കർ.
അതരകല്ലാണോ? അല്ല, ആട്ടുകല്ലാണോ?
ആയിരിക്കണം, പിന്നെ അല്ലാതെ.
മാറിക്ക് വെയിലൊന്ന് മാറി. ഇത് ആട്ടുകല്ല് പോലത്തെ എന്തോ സംവിധാനമേ.
ലോക്ക് സെറ്റപ്പ് ഉണ്ടോ? കല്ലുകൊണ്ട് അതുണ്ടല്ലോ, ഇവിടെ നമ്മൾ നീക്കുന്ന.
ലോക്കിങ്ങനെ
ആ പോയൊക്കെ ഇനി അമ്മാർക്ക് ഒരു
ഓ, കല്ലിനകത്താ ലോക്കല്ലേ.
അതിലൂടെ ഇറങ്ങിയാലേ.
അപ്പം അവിടെ നിന്നാണ് ശരിക്കും ആക്രമണം കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരുന്നത്. പണ്ട് പാകിസ്ഥാനായിരുന്നല്ലോ ആ സമയത്ത്. ഇപ്പോഴാണ് ഇന്ത്യ ഈ സ്ഥലമെല്ലാം പിടിച്ചെടുത്ത് ഇന്ത്യയുടെ കസ്റ്റഡിയിൽ വന്നിരിക്കുന്നത്. ഇത് കണ്ടോ, ഇവിടെ നമുക്ക് ആ ഒരു വെടിയുണ്ട കാര്യങ്ങളിലൊക്കെ പാടുകൾ നമുക്കിവിടെ കാണാൻ പറ്റും. ഇതൊക്കെ വെടിയുണ്ട കൊണ്ടിരിക്കുന്ന പാടുകളാണ്. അതുപോലെ ഈ പോയിന്റിൻ്റെ അപ്പുറത്തേക്ക് entry beyond this point is restricted by order Indian Army. ഇതിൻ്റെ അപ്പുറത്തേക്ക് നമുക്ക് പോകാനുള്ള അനുവാദം ഇന്ത്യൻ ആർമി തരുന്നില്ല. കാരണം ഇതിൻ്റെ അപ്പുറത്തേക്ക് വരുമ്പോൾ ലൈൻ ഓഫ് കൺട്രോളാണ് വരുന്നത്. ലൈൻ ഓഫ് കൺട്രോൾ ഭാഗമാണ് വരുന്നത്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകാനുള്ള അനുവാദം നമുക്ക് ഇല്ല.
നമ്മുടെ സുഹൃത്തുക്കളാട്ടോ രണ്ടുപേരും അവിടെ നിന്ന് അതിലും പ്രഫുലും അവിടെ നിന്ന് വരുന്നുണ്ട്, നടന്നു വരുന്നുണ്ടോ. കണ്ടിട്ട് തന്നെ പേടിയാവണം. താഴെ ചുമ്മാ ജസ്റ്റ് രണ്ടുമൂന്ന് കമ്പുകൾ മാത്രമേ ഉള്ളൂ കേട്ടോ.
അതുപോലെ ഇവിടെ ചെറിയ മ്യൂസിയം പോലെ ഉണ്ട് അതിനകത്ത്. പക്ഷെ അതൊക്കെ അടച്ചിട്ടിരിക്കുകയാണ്. കാരണം നമ്മൾ വന്നപ്പോൾ ലേറ്റായി. 5 മണി 5:15 കഴിഞ്ഞിട്ടാണ് വന്നത്. 5 മണിക്ക് മുമ്പൊക്കെ വരണം. എങ്കിലും എനിക്ക് തോന്നുന്നില്ല ഇവിടെ ആരും ഉണ്ടെന്ന്. ആരുടെ ഒരു അനക്കം പോലും ഇല്ല. ആരും അങ്ങനെ വരാറില്ലെന്ന് തോന്നുന്നു. അപ്പം പാസ്സൊക്കെ എടുത്ത് കയറേണ്ടതാണ്. അപ്പം ആരെയും കണ്ടില്ല, അടച്ചിട്ടിരിക്കുകയാണ്. അപ്പം ഇവിടെ ഒരാളുണ്ടായിരുന്നു. ഒരാളെ നമ്മളിവിടെ മോസ്ക് എന്ന് പറഞ്ഞ പള്ളി പറഞ്ഞില്ല, പള്ളിയിൽ ഒരാളുണ്ടായിരുന്നു. ആളെ പിന്നെ കണ്ടില്ല. ആളല്ല, വേറെ ആളാണ് നിൻ്റെ ശരിക്കും മേൽനോട്ടം. ഈ hunderman village ഒന്ന് കാണേണ്ടത് തന്നെയാണ്. കാരണം നമുക്ക് ഇതുപോലെയൊക്കെയുള്ളൊരു അവസരം വേറെങ്ങും കിട്ടത്തില്ല. ഒരു പാകിസ്ഥാൻ്റെ ഭാഗവും ഇപ്പോൾ ഇന്ത്യയുടെ ഭാഗവും അതുപോലെ വലിയൊരു യുദ്ധത്തെ ആക്രമണത്തെയൊക്കെ ഫേസ് ചെയ്ത ഒരു ഗ്രാമമാണിത്. അപ്പം കാർഗിൽ ഏരിയയിൽ വരുമ്പോൾ ഈ സ്ഥലം കൂടെ കാണാൻ ശ്രമിക്കുക. ഇതിൻ്റെ നിർമ്മാണത്തിനുള്ള സാധനങ്ങളും സാമഗ്രികളും എല്ലാം ഇതുമായിട്ട് ബന്ധപ്പെട്ട സ്ഥലത്തു നിന്ന് തന്നെ എടുത്തിട്ടുള്ളതാണ്. പിന്നെ നമുക്ക് ഇവിടെ നോക്കുമ്പം കുറച്ച് ഷീറ്റ് കാര്യങ്ങളൊക്കെ കാണാം. ആ മുകൾ ഭാഗത്തൊക്കെ ചെറിയ പുതിയ നിർമ്മിതികളൊക്കെ ഉണ്ട്. അതൊന്നും പഴയതല്ല, കാരണം അത് ഇതിൻ്റെ മ്യൂസിയമായിട്ട് നോക്കി നടത്തുമല്ലേ. അപ്പോൾ മ്യൂസിയമാണെന്നുള്ളതിൻ്റെ, അതിപ്പോൾ ഇതിൻ്റെ മ്യൂസിയമാണല്ലോ, അതിൻ്റെ ഭാഗമായിട്ടുള്ള സംവിധാനത്തിന് വേണ്ടിയുള്ളതാണ് ആ നിർമ്മിതികളൊക്കെ. ബാക്കിയുള്ള സംവിധാനങ്ങളാണ് പഴയ, ബാക്കിയുള്ള കെട്ടിടങ്ങളാണ് പഴയ വില്ലേജിൻ്റെ ഭാഗങ്ങൾ.